ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വഴുതണ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴുതണങ്ങ കിട്ടുമ്പോഴത്തേക്ക് സാധാരണ നമ്മളെല്ലാവരും എന്താണ് ചെയ്യാറുള്ളത്? മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും, വഴുതണങ്ങ കറി ഉണ്ടാക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ നാടൻ വഴുതണയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വഴുതണങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയായ ദീപ ചേച്ചി എനിക്ക് കൊടുത്തു വിട്ടിട്ടുള്ള വഴുതണങ്ങയാണ്. അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വഴുതണയാണ് കേട്ടോ. അപ്പോൾ നാടൻ വഴുതണ വെച്ചിട്ട് നമുക്ക് വഴുതണ ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പകരം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണെങ്കിലും ഒരു പ്രശ്നമില്ല കേട്ടോ, അതിട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കോൺഫ്ലവറിൻ്റെ പൊടിയാണ് കേട്ടോ. കോൺഫ്ലവർ പൊടി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു മുറി നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു നാരങ്ങയുടെ പകുതി മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് വഴുതണയല്ലേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന വഴുതണയ്ക്ക് അനുസരിച്ചിട്ട് വേണം നാരങ്ങ നീരും അതുപോലെ തന്നെ മസാലക്കൂട്ടിന് വേണ്ടിയിട്ടുള്ള പൊടിക്കൂട്ടുകളൊക്കെ എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒരല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിൽ ഉപയോഗിക്കേണ്ടത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തുള്ളി വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതണ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ അരപ്പ് കൂട്ട് അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ വഴുതണയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഞാനിപ്പോൾ ലൈവ് വരാറുണ്ട്. ഏഴര എട്ട് മണി ആ ഒരു ടൈമിലാണ് ഞാൻ ലൈവ് മിക്കപ്പോഴും വരുന്നത്. എൻ്റെ എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ എൻ്റെ ലൈവും കൂടി കയറി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈവും ഇതേപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ വഴുതണ എല്ലാം അരപ്പെല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അവിടെ ഇരുന്ന് പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്തതിന് ശേഷം അരപ്പൊക്കെ ഒന്ന് നല്ലതുപോലെ അതിൽ പിടിച്ചതിന് ശേഷം നമുക്ക് ഒരു പാൻ ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് പകരം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന സൺഫ്ലവർ ഓയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ അരപ്പ് തയ്യാറാക്കിയ സമയത്ത് ഞാൻ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും നമ്മുടെ അരപ്പ് കൂട്ടെല്ലാം നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും മീതെ ഒന്നും മീതെ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു സെറ്റ് ആദ്യം ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കൂടി ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിക്ക് മൂത്തിരിക്കണമെന്നുണ്ടെങ്കിൽ, മൂത്തെന്ന് പറയുമ്പോഴത്തേക്ക് കരിഞ്ഞു പോവാതെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ ഒന്ന് നിങ്ങൾ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. പിന്നെ ഇതിന് ചെറിയ മൂപ്പ് മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ മൂത്ത് നല്ല രീതിക്ക് മൂക്കാതെ തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് ചോറിനോടൊപ്പം ആണെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളി ഒരു ഈസി ആയിട്ടുള്ളൊരു വഴുതണങ്ങ ഫ്രൈ ആണ്. അപ്പോൾ സ്കൂളിൽ പോണ കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ചിട്ട് കൊടുക്കാനാണേലും നമുക്കിത് കഴിക്കാനാണെങ്കിലും ചൂട് ചോറിനോടൊപ്പമൊക്കെ പൊള്ളിയായിരിക്കും കേട്ടോ. ഇതും ഒഴിച്ചു കറിയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ചോറൊക്കെ കഴിക്കാനായിട്ട് കഴിയും. ഇത് ചൂടോടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ എൻ്റെ വഴുതണ കുറച്ചൊന്ന് മൂത്തിട്ടുണ്ട്. ഇത്രയും മൂപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് മൂത്ത് ഇത്രയും മൂത്ത് വരുന്നത് വരെ പിന്നെ വെയിറ്റ് ചെയ്യണ്ട, അല്ലാതെ തന്നെ മറിച്ചിട്ടിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെ കുറച്ചൊന്ന് മൂത്ത് കിട്ടണതാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോന്, മൂത്ത മോന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് മൂപ്പ് കുറച്ചിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതൊന്ന് മൊരിഞ്ഞ് വരുന്ന ടൈമിൽ കുറേ നല്ല മണമൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിവിടെ വഴുതനങ്ങയൊക്കെ ഒന്ന് ഞാൻ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഹൈ ഫ്ലെയിം എന്നുള്ളത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ brinjalfry ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.